പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 480 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. യമ്മി ബേക്സ്, പാണ്ടിക്കാട് റോഡ്, വണ്ടൂർ.
പോരൂർ താളിയംകുണ്ട് ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇളങ്കൂറൻ മക്ബൂൽ സ്മാരക ആംബുലൻസ് നാടിന് സമർപ്പിച്ചു. കൈമാറ്റ ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ ഒരു കൈത്താങ്ങ് എന്ന രീതിയിൽ താളിയംകുണ്ടിലെ ആംബുലൻസ് അതിന്ന് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, നമ്മൾ ഓരോ ഘട്ടത്തിലും നമുക്കൊരു വാഹനം അല്ലെങ്കിൽ ഒരു ആംബുലൻസിന്റെ സമയം വരുമ്പോൾ അത് കിട്ടേണ്ട സമയത്ത് കിട്ടാത്തത് കൊണ്ട് മരണം വരെ സംഭവിച്ച സമയങ്ങളുണ്ട്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ 2020-21 കാലഘട്ടത്തിൽ ഒരു പഞ്ചായത്തിൽ ഒരു ആംബുലൻസ് പോലും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു ആ സമയം. നമ്മൾ വളരെ പ്രയാസപ്പെട്ടിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റം വന്നുകൊണ്ട് താളിയംകുണ്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലൊരു ആംബുലൻസ് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നേരത്തെ അധ്യക്ഷ പ്രസംഗം കബീർ പറഞ്ഞതുപോലെ ഒരു ആംബുലൻസ് അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങുന്നതിനല്ല പ്രശ്നം. രണ്ടാമത് അത് കൊണ്ട് അതിന്റെ മെയിൻ്റനൻസും കാര്യങ്ങളും ഞാൻ മിനിഞ്ഞാന്ന് അവരുടെ അടുത്ത് വന്നപ്പോൾ തന്നെ പറഞ്ഞു.
ജനകീയ സമിതി ചെയർമാൻ ഇട്ടേപ്പാടൻ കബീറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ആംബുലൻസിന്റെ താക്കോൽദാനം മക്ബൂലിന്റെ പിതാവ് എളങ്കൂറൻ അബ്ദുൾ സലാം താളിയംകുണ്ട് ടൗൺ ടീം ക്ലബ്ബ് ഭാരവാഹികൾക്ക് കൈമാറി.
വിവിധ പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ.
പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന, വാർഡ് മെമ്പർമാരായ അസ്കർ മഠത്തിൽ, പി അൻവർ, ക്ലബ്ബ് പ്രസിഡന്റ് ഇട്ടേപ്പാടൻ യാസിർ, J Cletus, Kurikkal Abdul Kareem, A Abdulla Koyathangal, E Safwan, Danish, P Jamshi, P P Ali Amjad Khan, P P Muslim, K P Shahul, ജനകീയ സമിതി കൺവീനർ യു സലീം, മംഗലൻ വാഹിദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.